ഐസിവി സ്കോറിംഗ് ലിസ്റ്റിൽ ഇടം നേടി ഓഡിറ്റിംഗ് രംഗത്ത് വലിയ സ്വാധീനം നേടിയ BMS Auditing ഇപ്പോൾ ദുബായിലെയും ആഗോളതലത്തിലെയും പ്രവർത്തനം വിപുലപ്പെടുത്തുകയാണ്. പുതിയ പദ്ധതികളുടെ ഭാഗമായി 75 പുതിയ ടീമംഗങ്ങളെ കമ്പനിയിൽ ചേർക്കാൻ ഒരുങ്ങുകയാണ് ബിഎംഎസ്. ദേരയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ബിഎംഎസ് തങ്ങളുടെ ദുബായ് കോർപ്പറേറ്റ് ആസ്ഥാനം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി വിപുലീകരിക്കുന്നതായും അടുത്ത ഒരു മാസത്തിനകം പുതിയ ഓഫീസ് പ്രവർത്തനക്ഷമമാകുമെന്നും അറിയിച്ചത്. ലോകമെമ്പാടും ഓഡിറ്റ് സാക്ഷരത പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ബിഎംഎസ് ഗ്ലോബൽ സെമിനാറുകൾ സംഘടിപ്പിക്കാൻ തയ്യാറെടുക്കുന്നത്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സാമ്പത്തിക കൃത്യതയും വിശ്വാസ്യതയും ഉറപ്പുവരുത്താൻ ഇത്തരം ശ്രമങ്ങൾ നിർണായകമാണ്. ദുബായിൽ ആസ്ഥാനമുറപ്പിച്ച ഈ ഓഡിറ്റിംഗ് സ്ഥാപനത്തിന് UAE, Saudi, Kuwait, Oman, Bahrain, Qatar എന്നീ ആറ് ജിസിസി രാജ്യങ്ങളിലും കൂടാതെ യുഎസ്, യുകെ എന്നീ രാജ്യങ്ങളിലും പ്രവർത്തന ശാഖകളുണ്ട്. 24 വർഷത്തെ സമ്പന്നമായ അനുഭവവും 500-ലധികം പ്രൊഫഷണലുകൾ അടങ്ങിയ ശക്തമായ ടീമും ബിഎംഎസിന് പിന്നിലുണ്ട്.